പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. നമ്മൾ മൂന്ന് രീതിയിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. അതിലെ ഒരു രീതി മുസ്ഹഫിന്റെ ആദ്യം മുതൽ ഇങ്ങോട്ട് പോരു താഴോട്ട് പോരുന്ന രീതിയാണ്. സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ കൊണ്ടുപോകുന്ന രീതി. അവിടെ അതിലിപ്പോ നമ്മൾ എവിടെ എത്തിയിട്ടുള്ളൂ എന്ന് ചോദിച്ചാൽ അൽ ബക്രയിലെ എട്ടാമത്തെ വചനാണ് നമ്മൾ വിശദീകരിച്ചത്. ഒമിനന്നാസി മയ്യഖൂലു ആമന്ന ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാഹും ബിമുഅ്മിനീൻ എന്ന് പറയുന്ന അവിടെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ എന്ന് പറയുന്ന ആ വചനമാണ് എൻ്റെ സഹോദരങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ആമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. ചില ആളുകൾ പറയുന്നത് എവിടെ നിന്നൊക്കെ പൈസ കിട്ടുന്നുണ്ടെന്നാണ് ഈ വായന നടത്തുന്നതിന്. ഏതൊക്കെ സംഘടനകളുടെ പേരൊക്കെ പറഞ്ഞു ചില സഹോദരങ്ങൾ. വേറെ ചില എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞു ഇതിനേക്കാൾ നല്ലത് ഒരു മൗലവിയുടെ പേര് പറഞ്ഞിട്ട് ആ മൗലവി വായിക്കുന്ന വായനയായിരുന്നു നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രതികരണങ്ങളും വരുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ഈ വായന കൊണ്ട് എന്താണ് നേട്ടം എന്ന് പറഞ്ഞാൽ അവനവനെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഈ വായനയുടെ ഒരു നേട്ടം. പിന്നെ ഇന്ന മൗലവിയുടെ അല്ലെങ്കിൽ ഇന്ന സംഘടനയുടെ അല്ലെങ്കിൽ ഇന്ന പാരമ്പര്യമായ ആളുകളുടെ വ്യാഖ്യാനമാണ് ഒന്നുകൂടി നല്ലത് എന്ന് തോന്നുകയാണെങ്കിൽ അതെടുക്കണം എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് വിനീതമായി പറയാനുള്ളത്. നമ്മുടെ ബോധ്യങ്ങളാണ് നമ്മുടെ സത്യം. ഞാൻ പറയുന്നതല്ല നിങ്ങളുടെ സത്യം, നിങ്ങൾ പറയുന്നതല്ല എൻ്റെ സത്യം. ഓരോരുത്തർക്കും അത് അവൻ്റെ ഉള്ളിൽ ബോധ്യപ്പെടുകയും അവനിൽ അനുഭവിച്ചറിയാൻ കഴിയുകയും ചെയ്യുന്ന അവസ്ഥയിലേ അതവൻ്റെ സത്യമാവുള്ളൂ, അതവൻ്റെ മഅരിഫത്താവുള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ ആമുഖമായിട്ടൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് എനിക്ക് ഒരറിവ് അറിയുകയും ഞാൻ അതിനെ അനുഭവിച്ചറിയുകയും ചെയ്യുമ്പോഴേ അത് എൻ്റെ മഅരിഫത്തായിട്ട്, എൻ്റെ ഹക്കീക്കത്തായിട്ട്, അതായത് എൻ്റെ യാഥാർത്ഥ്യവും എൻ്റെ അനുഭവജ്ഞാനവുമായിട്ട് മാറുള്ളൂ.
അതുവരെ അതെനിക്ക് ഊഹങ്ങൾ മാത്രമാണ്, അതെനിക്ക് എടുക്കാൻ കഴിയില്ല, സ്വീകരിക്കാൻ കഴിയില്ല. അതന്നെയാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ബോധ്യപ്പെടാത്ത ഒരു കാര്യം നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും ആമുഖമായിട്ട് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് വിനീതമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനാണ്. പിന്നെ സമ്പത്ത് കിട്ടുന്ന കാര്യം അത് എന്താന്നുള്ളതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഈ വായന കൊണ്ട് ഞാൻ കണ്ടെത്തിയത് എൻ്റെ നേട്ടം, എന്നെ അറിയാൻ, എന്നെ കണ്ടെത്താൻ, ഞാൻ ആരാണെന്നറിയാൻ ഉള്ള ഒരു ശ്രമം നടത്താനെങ്കിലും സാധിച്ചു. ആ കണ്ടെത്തിയെന്ന് ഞാൻ പറയുന്നില്ല, അതിനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള മെച്ചമേ എനിക്ക് ആ രംഗത്ത് എനിക്ക് കിട്ടുന്ന നേട്ടം അതാണ്. ബാക്കി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം നമ്മൾ പറഞ്ഞു വെച്ചത് ഇൻസ് ജിന്ന്, അത് പറഞ്ഞു കഴിഞ്ഞു. ആ ഇൻസിന്റെ ആ അന എന്നുള്ളതിലൂടെയാണ് അവന്റെ സെയ്റ് സീന്, അവൻ മസാറ്, അവൻ മുന്നോട്ട് പോയിരുന്നത് അതിലൂടെയായിരുന്നു. അതായിരുന്നു അവന്റെ സുലൂക്ക് ഇതുവരെ, അന എന്നുള്ളത്. നിങ്ങൾക്ക് ഈ അന എന്ന് പറയുന്നത്, ഞാൻ എന്ന് പറയുന്ന ഈഗോ ഉണ്ടാക്കി തീർക്കുന്ന ദുരന്തം, ഈ ഭൂമിയിൽ നടക്കുന്ന രക്തം ചിന്തലുകളും കലാപങ്ങളും സംഘർഷങ്ങളും ഒക്കെ അതിൻ്റെ മുഖ്യ ഹേതു കാരണം ഞാൻ എന്നുള്ളതാണ്. അതിൽ ആദ്യം അവൻ്റെ തന്നെ സന്തോഷങ്ങൾ കളയുന്ന അവസ്ഥയിൽ നിന്ന് അത് തുടങ്ങും. അതിൻ്റെ പ്രാരംഭ ദശ അതാണ്. ആളുകൾക്കത് മനസ്സിലാകുന്നില്ല. ആളുകൾക്ക് ഷിർക്ക് എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് മരിച്ചുപോയ മഹാത്മാക്കളെയോ വിഗ്രഹങ്ങളെയോ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഷിർക്ക് എന്നാണ് അവരുടെ ധാരണയിൽ പെട്ടെന്ന് വരിക. ചില ആളുകൾക്ക് അങ്ങനെയാണ്. ചില ആളുകൾക്ക് ഇസ്ലാമികമല്ലാത്ത ഭരണങ്ങൾക്ക് വിധേയപ്പെടുന്നതാണ് ഷിർക്ക് എന്നാണ് തോന്നുക. അതൊക്കെ ഇതിന്റെ ബാഹ്യമായ ഇതിന്റെ ഈ ഇതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് മാറി ചി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അതൊക്കെ ഉള്ളൂ. അതൊക്കെ ബൈ പ്രൊഡക്റ്റ് മാത്രമേ ആവുന്നുള്ളൂ. പക്ഷേ യഥാർത്ഥ കാരണം അവൻ്റെ ഉള്ളിലെ ശുദ്ധീകരണം നടക്കാത്ത പ്രശ്നമാണത്. അതിൽ Allah മാത്രമല്ലാതിരിക്കുമ്പോ ഉള്ള പ്രശ്നമാണത്. അവന്റെ സംഉം ബസറും ഫുആദും ഉപയോഗിച്ച് അവനൊരു ഇൻസാനായി മാറാത്തുമ്പോ മാറാതിരിക്കുമ്പോ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണതൊക്കെ. ലോകത്തെ ഏതൊരു അന്ധവിശ്വാസത്തിന്റെ പ്രവർത്തനങ്ങളാണെങ്കിലും കലാപങ്ങളാണെങ്കിലും സംഘർഷങ്ങളാണെങ്കിലും അരാജകത്വങ്ങളാണെങ്കിലും ആദ്യം അതിൻ്റെ ഉത്ഭവം ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ്.
അവിടെയാണ് ആദ്യം അത് സംഭവിക്കുന്നത്. ആദ്യം നടക്കുന്നത് അവിടെയാണ്. അവിടെയാണ് quran ശുദ്ധീകരണം നടത്തുന്നത്. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു കൊല ഒരു മനുഷ്യൻ നടത്തുമ്പോൾ അതിൻ്റെ ആദ്യം നടക്കുന്നത് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ടാണ് quran ഇൻ്റെ വേദങ്ങളുടെയൊക്കെ ശുദ്ധീകരണം മനുഷ്യ മനസ്സുകളെയാണ് ശുദ്ധീകരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുക എന്താണ് ഇപ്പൊ ഈ അന കൊണ്ടുള്ള അത്ര വലിയ പ്രശ്നം എന്നുള്ളതാണ്. അതാണ് പ്രശ്നക്കാരൻ, അതാണ് നമുക്ക് നരകം സൃഷ്ടിച്ചു തരുന്നത്, അതാണ് നമുക്ക് സ്വർഗമുണ്ടാക്കി തരുന്നതും എന്ന് നാം തിരിച്ചറിയണം. ഇതാണ് ആമുഖമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ അനയിലൂടെ അവന് മസാറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് അവന് ഒന്ന് മാറി ചിന്തിക്കുകയാണ്. അതായത് അവന്റെ ശൈത്താന ശൈത്താനിയത്ത്, പൈശാചികതയെ അവന് വിട്ടൊഴിയാൻ തീരുമാനിക്കുകയാണ്. അവന്റെ ഔഹാമുകള്, അവന്റെ ഊഹങ്ങള്, അവന്റെ ലുനൂനുകള്, ധാരണകള്, ഖയാലു സലബി, നെഗറ്റീവായ ചിന്തകള്, ഇതൊക്കെ അവന് വിട്ടൊഴിയാൻ തയ്യാറാവ് തയ്യാറാകുകയാണ്. ആ സമയത്തിലാണ് അവന് നാസ് എന്ന ഗുണത്തിലേക്ക് വരുന്നത്. ആ നൂനിനെ അലിഫ് കൊണ്ട് തടഞ്ഞ് അവന്റെ യാത്ര തുടരുകയാണ്. അതിനുള്ള ശ്രമം തുടരുകയാണ് അവന് ചെയ്യുന്നത്, ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അവന്റെ മനസ്സിനെ ഏറ്റവും അധമ ചിന്തയിൽ നിന്ന്, അതായത് ദുനിയ ഏറ്റവും താഴ്ന്ന അതിന ഏറ്റവും താഴ്ന്ന തട്ടിൽ നിന്ന് അഴല ഏറ്റവും ഉയർന്ന തട്ടിലേക്ക് ആ നഫ്സിനെ തത്തവൂർ പുരോഗതിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ അവൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവന് നാസാകുന്നത്. എന്നാൽ പൂർണ്ണമായിട്ടും അവൻ ഷിർക്കിൽ നിന്ന് മുക്തനായിട്ടില്ല. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. അവന് യാ അയ്യുഹല്ലദീന ആമനു എന്ന ആ ഗുണത്തിലേക്ക് അവന്റെ ഷിർക്ക് വിട്ട് ഹനഫിലേക്ക്, ഇബ്രാഹിം ഹനീഫാണല്ലോ, അതാണ് ഹനീഫ്, ഷിർക്കിൽ നിന്ന് ഹനഫിലേക്ക്. അത് പിന്നെ വിശദീകരിക്കാം. അപ്പൊ ആ വേർഡ് മാത്രം പഠിച്ചു വെക്കാം. കാരണം ഉമ്മത്ത് ഇബ്രാഹിമിലേക്ക്, ഇബ്രാഹിമിന്റെ ഉമ്മത്ത്, കാരണം ആ ഉമ്മത്തിനെയാണ് ഉഖ്രിജത്ത് ലിന്നാസി, ഈ നാസിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഉമ്മത്ത് ഇബ്രാഹിമിലേക്ക് അവൻ എത്തിയിട്ടില്ല. അപ്പോഴാണ്, അങ്ങനെ എത്തുമ്പോഴാണ് അവന് ഹനഫിലേക്ക്, ഇബ്രാഹിം ഹനീഫാണ്, ആ ഹനഫിലേക്ക് അവൻ എത്തി. ആ വേർഡ് മാത്രം ഒന്ന് പഠിച്ചു വെച്ചാൽ മതി, അതിന്റെ വിശദീകരണം ഞാൻ പിന്നെ പറയാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്, ഇത്രയും കാര്യങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ അവരെ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മുക്തരാകാൻ തയ്യാറായിട്ടില്ല. അതാണ് ഞാൻ സൂറത്തു അർറഅദിലെ അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബി വല്ലദീ ഉൻസില ഇലൈക മിൻ റബ്ബിക ഹക്കു വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ എന്ന് പറഞ്ഞ സൂറത്ത് അർ-റഅദിലെ ഒന്നാമത്തെ വചനം ഞാൻ വിശദീകരിക്കുകയുണ്ടായി കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോ നമ്മുടെ ഗുരുവിൽ നിന്ന്, നമ്മുടെ റബ്ബിൽ നിന്ന് നമുക്ക് ഇറക്കി കിട്ടുന്നതാണ്, നമ്മുടെ ചിന്തയിലേക്ക് മനസ്സിലേക്ക് ലഭിക്കുന്നതാണ് അൽ ഹക്കു, പരമമായ സത്യം. അതാണ് അതാണ് ഹക്കീക്കത്ത്. പക്ഷെ ഈ ഹക്കീക്കത്തിനെ ആ അധിക ആളുകളും അത് അന്നാസ് അറിഞ്ഞ് ഈമാൻ അത് ഉൾക്കൊണ്ടിട്ട് ആ മന്നുല്ലിലാഹിയെ അവർ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അവര് ആ നാസു ഷിർക്കിൽ നിന്ന് അവര് നാസുൽ ഹനഫിലേക്ക് എത്തിയിട്ടില്ല. ഉഖ്രിജത്ത് ലിന്നാസി എന്ന് പറയുന്ന ആ ഉമ്മത്തിലേക്ക് അവർ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതാണ് സൂറത്ത് ഇബ്രാഹിമിന്റെ ഒന്നാമത്തെ വചനത്തില് അലിഫ് ലാം റ കിതാബുൻ ഉൻസില ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂരി എന്ന് പറയുന്നത് അതാണ്. ആ അന്നാസിനെ നൂറിലേക്ക് എത്തിക്കാൻ, അവർ അകപ്പെട്ട ലുലുമാത്തുകളിൽ നിന്ന് നൂറിലേക്ക് കൊണ്ടുവരാൻ ഈ കിതാബ് അവർ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇതാണ് അവിടുത്തെ വിഷയം. അവന്റെ ഉള്ളിലെ കിതാബിനെ അവന് വായിക്കാൻ തയ്യാറായിട്ടില്ല. അതാണ് അവിടുത്തെ വിഷയം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇങ്ങനെ അവന്റെ ഉള്ളിലെ Allah വിനെ അവൻ അറിയാം, അതാണ് സത്യമെന്ന്. ആ Allah വിനെ, ആ പരമമായ പൊരുളിനെ, പരമജ്ഞനെ അവനറിയുന്നുണ്ട്. പക്ഷേ അതവന് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത അവസ്ഥയാണ് അവനിലുള്ളത്. അതാണ് യുഹാദി ഊന എന്ന് പറയുന്നത്. അവന് ഹദ നടത്തുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു യാഥാർത്ഥ്യത്തെ മൂടി വെച്ച് വേറൊന്ന് പ്രകടിപ്പിക്കുക, അതൊരു ചതിയാണ്, അതൊരു വഞ്ചനയാണ് സത്യത്തിൽ. അവന്റെ ഉള്ളിലെ Allah വിനെ, പരമജ്ഞനെ, പരമ്പൊരുളിനെ, പരമമായ സത്യത്തെ അവന് അറിയാൻ കഴിയുന്നുണ്ട്. അവന്റെ മനസ്സിൽ അവർക്ക് ഈ നാസിനെ അറിയുന്നുണ്ട്, പക്ഷെ അത് മൂടി വെക്കാണ്. ഒരു മാജിക്കുകാരൻ ചെയ്യുന്നത് അതാണ്. സത്യ അതിൽ ആ വസ്തു എന്താണ് എന്നുള്ളത് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം. അത് നോ അഞ്ഞൂറിന്റെ നോട്ടല്ല, വെറും കടല നോട്ടാണത്. പക്ഷേ അതിനെ ഒരു കടലാസാക്കി കാണിച്ച് അത് പിന്നീട് വേറൊരു യഥാർത്ഥ വസ്തുവിനെ എടുത്ത് വേറൊന്നാക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു മാജിക്കാണ്. സത്യം അതിലെന്താണെന്നുള്ളത് അവർക്കറിയാം. പക്ഷെ ജനങ്ങളെ അത് കാണിക്കുന്നത് മറ്റൊരു രൂപത്തിലാണ്. ഇതുപോലെയാണ് അതൊരു സർക്കസ് കളിക്കുക എന്നൊക്കെ നമ്മൾ പറയല്, ആ ഒരു രീതിയാണ്. അല്ലാതെ Allah വിനെ നമ്മൾ ചതിക്കുന്നത് പോലെ ചതിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം.
പരമമായ പൊരുളിന് അവന്റെ മനസ്സിന്റെ ഉള്ളിൽ അവന് അനു അറിയാൻ കഴിയുന്നുണ്ട്. പക്ഷെ അത് അവന് ആ പരമമായ പൊരുളിനെ, ആ Allah വിനെ അവന് ഉൾ അവൻ നൽകുന്ന ജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ അവന് തയ്യാറാകാത്ത അവസ്ഥയാണ്. അതാണ് യുഖാദിഊന Allah എന്ന് പറയുന്നത്. വല്ലദീന ആമനു എന്ന് പറയുന്നത് അതാണ്. ചതിക്കുക എന്നുള്ള, നമ്മൾ സാധാരണ ഒരാളെ പറ്റിക്കുന്ന പറ്റിക്കൽ തന്നെയാണ് സത്യത്തിൽ അത്. ഒരർത്ഥത്തിൽ അതൊരു പറ്റിക്കൽ തന്നെയാണ്. സത്യം അറിഞ്ഞിട്ടും ആ സത്യത്തെ ഉൾക്കൊള്ളാതെ മൂടി വെക്കുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളിൽ അവർക്കുള്ളിലുള്ളത് എന്നാണ് പറയുന്നത്. അതാണ് യുഖാദിഊന Allah വല്ലദീന ആമനു. അതാണ് അല്ല അതിന്റെ ശേഷം പറയുന്ന തത്വം അതാണ് വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും എന്നുള്ളതാണ്. അവരവരുടെ മനസ്സാക്ഷിയെയാണ് വഞ്ചിക്കുന്നത് സത്യത്തിൽ. അതാണ് ആ സത്യം, അതാണ് സത്യം. Allah വിനെ വഞ്ചിക്കുക എന്ന് പറയുമ്പോൾ അവര് പരമമായ പൊരുളിനെ അംഗീകരിക്കാൻ തയ്യാറാകാതിരിക്കുക, ഉൾക്കൊള്ളാൻ തയ്യാറാകാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സിൻ്റെ ഉള്ളിലെ അതാണ്, ആ അതിലേക്കാണ് അവൻ്റെ യാത്ര. ആളുകള് ഹിജ്റ എന്ന് പറയുന്നതും അവന്റെ യാത്ര എന്നൊക്കെ പറയുന്നത് ഒരു സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ്. പക്ഷേ ഒരു മുഅ്മിനിന്റെ യാത്ര അവന്റെ ഉള്ളിലേക്ക് തന്നെയാണ്. ഇപ്പോ ഞാൻ ഇന്നലത്തെ ഒരു സഹോദരനുമായിട്ട് സംസാരിച്ചപ്പോ പറയണ്ടായി, ഈ മറിയമിന്റെ വേദന ഒരു പ്രസവ വേദന എന്ന് പറയുന്ന ആ വേദനയേക്കാൾ ആയിരം മടങ്ങാണ് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന, ഒരു ബയോളജിക്കലായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിനേക്കാൾ ആയിരമല്ല പതിനായിരം മടങ്ങ് പ്രയാസാണ് തൻ്റെ ഉള്ളിലെ നെഗറ്റീവുകളെ. അതൊരു വേദന തന്നെയാണ്. അതിന് ശേഷം പറയുന്നുണ്ട് അടുത്ത വചനത്തിൽ, തൻ്റെ ഉള്ളിലെ നെഗറ്റീവുകളെ മാറ്റി അതിൽ ഈ പരമമായ സത്യത്തെ സ്ഥാപിച്ചെടുക്കാനുള്ള ഈ ശ്രമം എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ യാത്ര, അതാണ് ഏറ്റവും വലിയ വേദന, അതാണ് ഏറ്റവും വലിയ പ്രസവ വേദനയേക്കാൾ ആയിരം മടങ്ങുള്ള വേദന. അത് മനസ്സിലാക്കുന്നത് ഒരു അഞ്ചു ദിവസം കൊണ്ടോ ഒരു മിനിറ്റ് കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ സാധിക്കുന്ന കാര്യമല്ല അത്. തൻ്റെ ഉള്ളിലെ സ്വാർത്ഥതകളെ, ആർത്തികളെ, ഈഗോയെ, അതിലെ ദുർഗുണങ്ങളെ മുഴുവൻ മാറ്റി ഒന്ന് എടുക്കുക എന്ന് പറയുന്നത് നോളം ശ്രമകരമായ ഒരു ജോലി വേറെയില്ല. അത്രയും പ്രയാസാണത്. അത് അനുഭവിച്ചറിയുമ്പോഴേ നമുക്കത്, അനുഭവങ്ങളിലൂടെ പോകുമ്പോഴേ നമുക്കത് അറിയാൻ കഴിയുള്ളൂ.
അല്ലാത്ത ആളുകൾക്ക് അതെന്താ ഇത്ര വലിയ പ്രശ്നം എന്നാ തോന്നുക. പക്ഷേ അതൊന്ന് ദിവസേന ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അനുഭവിച്ചറിയാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് അത് എത്രമാത്രം ദുഷ്കരമാണ് എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ സത്യത്തിൽ ഇത് അവനറിയാത്തത് അവന്റെ മനസാക്ഷിയോട് തന്നെയുള്ള വഞ്ചനയാണത്. അതാണ് നഫ്സിനോടുള്ള വഞ്ചന എന്ന് പറയുന്നത്. അവരുടെ പക്ഷെ ആ സത്യം അവര് വമാ യശ്ഉറൂൻ, അവരുടെ മനസ്സിന് അതിന് ഷുഊർ, അവർക്ക് അത് അനുഭവിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. അവര് ഈ മനസ്സിന്റെ ദുർഗുണങ്ങളെ അവർ ഉൾക്കൊള്ളുമ്പോ അത് അവർ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ മനസ്സിൽ കാരുണ്യാണുള്ളത്, സ്നേഹമാണുള്ളത്. അത് ഞാൻ പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു ഉമ്മയോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്കതറിയാം. ആ റഹ്മാനിയത്ത് എന്താന്ന് ഒരു മാതാവിനോട് ചോദിക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാം. ആ റഹ്മാനിയത്ത് കാരുണ്യത്തിലേക്ക് അവൻ എത്തുക എന്നുള്ളത്, അതായത് അത് സത്യത്തിൽ അവന്റെ ഈ ഈഗോ കാരണം, അവന്റെ സ്വാർത്ഥത കാരണം, അവന്റെ ആർത്തി കാരണം, അവന്റെ തമഴ കാരണം, അവന്റെ ഹിക്കത് കാരണം, അവന്റെ കറാഹത്ത് വെറുപ്പ് കാരണം, അവന്റെ അദാവത്ത് കാരണം, ശത്രുത കാരണം അത് മൂടി വെക്കുകയാണ് ചെയ്യണത്. അതാണ് വക്കാൻ ഷെയ്ത്താനിൽ റഹ്മാനി വസിയ്യ എന്ന് പറയുന്നത്. ആ മൂടി വെക്കുന്നത് സത്യത്തിൽ അവന്റെ മനസാക്ഷിയോട് കാണിക്കുന്ന വഞ്ചനയാണത്. അതവർക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഈ യശ്ഉറൂൻ എന്നുള്ള വാക്കൊന്ന് ഓർത്തു വെക്കുക. അതിന് വരും ഷുഊർ, യശ്ഉറു, ഷആയിർ, ഷുഅറാ എന്നി എന്ന വാക്ക് എന്നതിലേക്കൊക്കെ കടന്നു പോകുന്നൊരു വാക്കാണത്. അതൊന്ന് വെറുതെ ഒന്ന് ഓർത്തു വെക്കുക, മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. അതാണ് വമാ യശ്ഉറൂൻ. എത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.